അസലാ വലൈക്കും വഹമ്മത്തല്ലാ വർക്കാത്തു ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ വിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ രാത്രി പടച്ച റബ്ബ് പുതിയൊരു വർഷം നൽകി നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ് ഈ ഒരു പുതുവർഷം അവനേറെ തൃപ്തിയുള്ളൊരു പുതുവർഷമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം കരുണക്കടലായ തമ്പുരാൻ നമുക്ക് പുറത്തു തരുമാറാകട്ടെ കഴിഞ്ഞു വർഷം അള്ളാഹു നമ്മിൽ നിന്ന് അനുകൂലമായൊരു വർഷമായി സ്വീകരിക്കുമാറാകട്ടെ നമുക്ക് അഷറഫ് ഉൽ ഹൽക്ക സാഹിസലമാ തെങ്ങലയുടെ രണ്ട് മൂന്ന് പേര് ബൈത്ത് ചൊല്ലിയിട്ട് ഈ രാത്രി ചൊല്ലേണ്ട ചില വിക്റുകൾ ചൊല്ലി മനസ്സറിഞ്ഞ് ത്യരക്കണം ഈ രാത്രിക്ക് വലിയ മഹത്വമുണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മഹത്വമുണ്ട് പ്രത്യേകിച്ച് മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് അള്ളാഹുറബുലാലമീൻ പ്രഭാതം തന്നെ സത്യം പത്ത് രാത്രികൾ തന്നെ സത്യം എന്ന് പറഞ്ഞതിൽ ഇമാമിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് ചിലർ പറഞ്ഞു അത് ദുൽഹജിലെ ആദ്യത്തെ പത്താണ് എന്നാൽ വേറെയും കുറേ ഇമാമിങ്ങൾ പറയുന്നുണ്ട് അത് മുഹറത്തിലെ ആദ്യത്തെ പത്താണ് അപ്പം ഒരു പത്തിലെ രാവിലാണ് നമ്മളുള്ളത് അല്ലേ അള്ളാഹു റബ്ബുലാലമീൻ എല്ലാ സൽക്കർമ്മങ്ങളും നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എത്രയെത്ര ആളുകളാണ് ദ്വായ കൊണ്ട് വസീ എത്തിയതിട്ടുള്ളത് അല്ലേ അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീക്കിത്തരട്ടെ ഏതായാലും ഈ ഒരു രാത്രിയിൽ മുഹറം പത്തിൻ്റെ തുടക്കത്തിൽ മനസ്സറിഞ്ഞോണ്ടൊരു ഹന്ത് പറഞ്ഞു എപ്പോഴും നമ്മൾ സ്വബാഹുൽ ഹൈറിലെ രാവിലെ പറയാറില്ലേ ഇത് ഈ ദിവസത്തിൻ്റെ തുടക്കമാണ് എല്ലാ പ്രയാസങ്ങളും മറന്ന് എൻ്റെ നാഥനാണെല്ലാ ഹൈറും ഷെറും തരുന്നത് എന്നുള്ള ബോധ്യത്തിൽ മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹന്ത് പറഞ്ഞ് ആ അൽഹുൽ ഇല്ലാഹുറബുല്ലമീൻ അള്ളാഹുറബുല്ലാലമീൻ ഈ ഒരു ഹന്തിൻ്റെ വറക്കച്ചുകൊണ്ട് അതിമനോഹരമായൊരു വർഷം സമ്മാനമായി തന്ന നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അഹമ്മദു ലാ സി ബി بسم خير المنجلي يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله توبة طلبت منك يا شفيع الْمُذْنِبِ طاهر عن سواك يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا اله الا الله محمد رسول الله الصلاه والسلام عليك يا رسول الله الصلاة والسلام عليك يا خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله الصلاة والسلام عليك يا الصلاه والسلام عليك يا خير النبي لا اله الا الله لا اله illallah la ilaha illallah muhammadur rasulullah അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഹബീബായ റസൂല സല അലിസ്വല മാത്തങ്ങളുടെ മധു കൊണ്ടങ്ങ് തുടങ്ങിക്കഴിഞ്ഞ എന്താ സംഭവിക്കുക മുത്തിന വി തങ്ങൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവിടുത്തെ മധുണ്ടെങ്കിൽ പിന്നെ വേറൊരു വിളക്കിന്റെ ആവശ്യമില്ല എന്നാണ് അല്ലേ നമ്മുടെ മനസ്സ് കറകൾ അടിഞ്ഞിരിക്കുന്ന മനസ്സാണ് ഒരുപാട് പ്രയാസങ്ങളുണ്ട് മുത്തിനീഠം മധുണ്ടെങ്കിൽ തുടങ്ങിക്കോ ഈ ഒരു വർഷത്തിൻ്റെ ആരംഭം ഹബീബിൻ്റെ മധു കൊണ്ടായാൽ എത്ര സന്തോഷമാണല്ലേ എല്ലാ പ്രയാസങ്ങൾക്കും മരുന്നാണ് പരിശുദ്ധ റസൂല സല്ലാഹു അലഹി വസ്ലം അള്ളാഹു റബുല്ലാലമി നമ്മുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കട്ടെ ആ ബോധ്യത്തിൽ ഒരു ഏഴ് തവണ സൂറത്തുല്ലിഹ്ലാസ് ഒന്ന് വിക്കേം قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم <سؤال> قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد سوره الاخلاص എല്ലാത്തിനും മരുന്നാണ് അല്ലേ നമ്മുടെ വേദനകൾക്കൊക്കെ മരുന്നാൽ അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം തോന്നാനുള്ള മനോഹരമായ ഒരു സുഹൃത്തും കൂടെയാണ് സൂഹത്തുള്ളി ഹലാസ് അള്ളാഹു സ്വീകരിക്കട്ടെ അതുപോലെ തന്നെ ഈ ഒരു വർഷം കടന്നു വരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് വന്നേക്കാം എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മൾ മാറ്റി നിർത്തുന്ന മനോഹരമായ ദിക്കറ് മഹാനായത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ എനിക്കെൻ്റെ റബ്ബ്

حسبي الله ونعم الوكيل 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 ൊണ്ട് അതിമനോഹരമായ ഒരു വർഷം സമ്മാനമായി ഞങ്ങളിൽ നൽകണേ അല്ല പ്രയാസങ്ങളില്ലാത്ത സന്തോഷവും സമാധാനവും നിറഞ്ഞ മനോഹരമായ അതിമനോഹരമായ ഒരു വർഷം റബ്ബേ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ ഇതെല്ലാ ബഹുമാനിച്ച മാസം അള്ള ബഹുമാനിച്ച മാസത്തിൽ അല്ലേ ബഹുമാനിച്ച മാസമാണ് അള്ള ബഹുമാനിച്ച മാസത്തിൽ നമ്മൾ പ്രത്യേക സ്നേഹത്തോടെ എന്ത് അടിപാതത്ത് ചെയ്താലും അള്ളാഹ് അത് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് തന്നെ അള്ള ബഹുമാനിച്ചത് കൊണ്ട് തന്നെ നമ്മൾ തിന്മകളൊന്നും ഈ മാസത്തിൽ ചെയ്യരുത് പ്രത്യേകിച്ച് അതാബുകൾ ഇരട്ടിയാകുമെന്ന് മഹാന്മാരായ ബുനഖത്താദാർ അനെ പോലുള്ള മഹാന്മാർ പഠിപ്പിച്ചു സൂക്ഷ്മത പാലിച്ച് ജീവിക്കണം അല്ലേ പ്രത്യേകമായി മാസത്തിൽ ഓതേണ്ട രണ്ട് ആയത്തികള് നമ്മൾ ഇന്ന് ഇന്നത്തെ സ്വഭാവിലേറിൽ നമ്മൾ പഠിച്ചിരുന്നു തരുന്നു അല്ലേ കഴിഞ്ഞ സ്വഭാവിലേറില് നമ്മൾ പഠിച്ചു പഠിച്ചു ഏതാണ് ആയത് സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ടായകൾ അല്ലേ ഞാൻ അവസാനത്തെ രണ്ടായ കൃത്യമായിട്ട് അവിടെ ബിസ്മില്ല ഇല്ല മാത്രമേ ഉള്ളൂ ഒരു ഏഴ് തവണ നമുക്ക് എന്നോടൊപ്പം فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه, عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين حريص عليكم بالمؤمنين رءوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فَإِنْ تَوَلَّوْا فَقُلْ حَسْبِيَ اللَّهُ لَا إِلَٰهَ إِلَّا هُوَ عَلَيْهِ تَوَكَّلْتُ وَهُوَ رَبُّ الْعَرْشِ الْعَظِيمِ لَقَدْ جَاءَكُمْ رَسُولٌ مِنْ أَنْفُسِكُمْ عَزِيزٌ عَلَيْهِ مَا عَنِتُّمْ حَرِيصٌ عَلَيْكُمْ بِالْمُؤْمِنِينَ رَءُوفٌ رَحِيمٌ فَإِنْ تَوَلَّوْا فَقُلْ حَسْبِيَ اللَّهُ لَا إِلَٰهَ اِلَّا هُوَ عَلَيْهِ تَوَكَّلْتُ وَهُوَ رَبُّ الْعَرْشِ الْعَظِيمِ لَقَدْ جَاءَكُمْ رَسُولٌ مِنْ أَنْفُسِكُمْ عَزِيزٌ عَلَيْهِ مَا عَنِتُّم حَرِيصٌ عَلَيْكُمْ بِالْمُؤْمِنِينَ رَؤُوفٌ رَحِيمٌ فَإِنْ تَوَلَّوْا فَقُلْ حَسْبِيَ اللَّهُ لَا إِلَٰهَ Oh عليه توكلت وهو رب العرش العظيم. لقد جاءكم رسول من انفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فان تولوا فقل حسبي الله لا اله الا هو عليه توكلت وهو رب العرش العظيم. ഈ രണ്ടായകൾ നമ്മുടെ ജീവിതത്തിൽ മതിയാകുന്നതാണ് സിറുൽ ഖുർആൻ ഖുർആാനിൻ്റെ രഹസ്യമാണെന്നാണ് എന്ത് പ്രയാസമുണ്ടോ ഏത് ഹാജത്തുണ്ടോ ഏത് സങ്കടം നീങ്ങണോ ഈ ആയത്ത് രണ്ടെണ്ണം ഓതിയിട്ട് ദിനേനെ ദിനേനെ പതിവാക്കി ഓദിയാൽ മതി അള്ളാഹുറബുല്ലാലമീൻ ആ പ്രയാസങ്ങളൊക്കെ നീക്കിത്തരും കണ്ണേറു കണ്ണേറുപാത്തിലാക്കും സ്വസ്ഥത നൽകും സമാധാനം നൽകും പഠിച്ചോൻ്റെ കൂട്ട് നമുക്ക് ലഭിക്കും ഖലീലീ അള്ളാഹാൻ്റെ കൂട്ടില്ലേ ഹലീലുള്ളൊക്കെ പറയണെങ്കിൽ നമുക്ക് അള്ളാഹാൻ്റെ കൂട്ട് ലഭിക്കാൻ ഈ ആയത്ത് മതിയാകും ഇത് മുത്തനബിയുടെ മൗര്യതാണ് ഈ ആയത്തിലുള്ളത് പതിവായി പതിവായിച്ചല്ല നമുക്ക് തൗഫീക്ക് നൽകട്ടെ മാസം മുഴുവൻ ഈ ഇങ്ങനെ ഓതണം കേട്ടോ അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ മഹാനായ നബി അലഹി സലാത്തു വസ്സലാമിനെ കടലിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ഒരു മത്സ്യം പിഴുങ്ങിയത് നമുക്കറിയാലേ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷിച്ചത് മനോഹരമായൊരു തിക്ക് ചൊല്ലിയിട്ട നമുക്കൊരു പതിനൊന്ന് തവണ ആ തിക്ർ ചൊല്ലിയാലോ നമ്മളും ഒരുപാട് ആളുകൾ കടത്തിൽ മുങ്ങി നിൽക്കുന്നവരുണ്ട് വലിയ രോഗങ്ങൾ കടിമപ്പെട്ടവരുണ്ട് ഗർഭിണികളുണ്ട് പ്രതിസന്ധികളിലുള്ളവരുണ്ട് ഈ ദിക്കറ് കൊണ്ടത് തീരണം തിക്കറ് കൊണ്ട് മാത്രം തീരൂല്ല എനിക്ക് നിങ്ങളോടൊരു ഒരു കാര്യം പറയാനുണ്ട് വേറൊന്നുമല്ല ഒരു വളരെ പ്രിയപ്പെട്ട ഒരു ഉസ്താദ് അദ്ദേഹം പ്രയാസങ്ങളൊക്കെ ഉണ്ട് സ്വന്തമായിട്ടൊരു വീടൊന്നുമില്ല പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹം എന്നോട് കണ്ണ് കണ്ണ്ട്ടൊരു സങ്കടം പറഞ്ഞു ഉസ്സാദെ ഞാനിതുവരെ അങ്ങനെ ആരോട് ചോദിച്ചിട്ടില്ല പക്ഷേ ഉസ്താദിൻ്റെ മജിലിസിൽ എൻ്റെ കുടുംബമൊക്കെ പങ്കെടുക്കാറുണ്ട് ഒരാഗ്രഹം ഞാൻ ഉസ്താദിനോട് പറഞ്ഞോട്ടെ ഞാൻ എന്താണ് കൊല്ലങ്ങളായി ഇങ്ങനെ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളൊരു ആഗ്രഹത്തിൽ നടക്കുന്നു ഒരു സ്വന്തമായിട്ടൊരു എൻ്റെ സ്ഥലം പോലും ഇല്ല വീട് വെക്കാൻ ഇപ്പോൾ എന്തായാലും നടക്കില്ലല്ലോ അപ്പോൾ അതിലേക്കൊരു പടി എന്നോണം ഒരു നാല് സെൻറ് സ്ഥലം വാങ്ങാൻ ഒരു കൊതിയുണ്ട് നാല് സെൻറ് സ്ഥലം ഞങ്ങൾ നോക്കിയപ്പോൾ പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എൻ്റെ നാട്ടിൽ നാല് സെൻറ് സ്ഥലം മേടിക്കാം അപ്പോൾ ആ നാല് സെൻറ് സ്ഥലം മേടിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു അങ്ങനെ ഇപ്പോൾ നാല് സെൻറ് സ്ഥലത്തിന് പത്ത് ലക്ഷം ആവൂലേ പത്തു ലക്ഷം ഇപ്പോൾ എങ്ങനെയാണ് ഞാൻ സ്വബാഹുൽ ഹയറിലോ അല്ലെങ്കിൽ രാത്രിയിലെ മജ്ലിസിലോ ഞാൻ പറഞ്ഞു നോക്കാം അപ്പോൾ എല്ലാ ആളുകളും ഇതിനിപ്പോൾ സാമ്പത്തികമായി കഴിയുന്നവരായിക്കൊള്ളണം എന്നില്ലല്ലോ എന്നാലും ഉസ്താദ് പറഞ്ഞു നോക്കുമെന്ന് എന്നോട് പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാൻ അല്ലാക്ക് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ കൊടുക്കുക ഞാനിപ്പോൾ പറഞ്ഞു അദ്ദേഹത്തോട് മുഹറം ഒന്നിൻ്റെ രാവ് മുതൽ പത്ത് വരെ നടക്കണ മജ്ലിസിൽ ഇൻഷാല്ല അതിൽ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് വരുന്ന ഹതി അതെത്രയാണോ ചിലപ്പോൾ കുറവായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ഒരു ലക്ഷം ഉണ്ടാവും ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും ചിലപ്പോൾ പതിനായിരം രൂപ ആകെ ഉണ്ടാവുള്ളൂ ഞാൻ പറഞ്ഞു എന്താണോ കിട്ടണത് ആ ഒരു പത്ത് ദിവസം കൊണ്ട് എന്ത് കിട്ടുന്നു നിങ്ങൾക്ക് ചിലപ്പോൾ സ്ഥലം മേടിക്കാനുള്ളത് അള്ളാഹു തന്നാലോ ചിലപ്പോൾ ഈ കേൾക്കുന്ന ഒരു മനുഷ്യന്റെ മനസ്സ് മാറിയിട്ടുസ്താദെ അദ്ദേഹത്തിന് രണ്ട് സെൻ്റ് സ്ഥലം ഞാൻ മേടിച്ചു കൊടുത്തോളാം എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാലോ അല്ലേ ആരുടെ മനസ്സാണ് അല്ല മാറ്റി കൊടുക്കുന്നത് എന്ന് പറയാൻ പറ്റില്ലല്ലോ അതിലൂടെ നമ്മളിപ്പോൾ ഒരാളെ സഹായിക്കുമ്പോൾ ഈ റഹമു നിങ്ങൾ കരുണ ചെയ്താൽ കാരുണ്യവാനായ റബ്ബിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും അപ്പോൾ ഒരു അൽമ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദിന് വലിയ സാമ്പത്തിക സ്രോതസ്സൊന്നും ഇല്ലാത്തൊരു പാവപ്പെട്ട മനുഷ്യൻ അപ്പോൾ അദ്ദേഹത്തിന് ഒരു ഒരു രണ്ട് സെൻറ് സ്ഥലം മേടിക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയണ ഒരു ഹതി ഈ കാണുന്ന നമ്മുടെ റിലീഫിലേക്ക് ആരെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതുപോലെ സന്തോഷം അപ്പൊ ഈശാ ഈ പത്ത് ദിവസവും ആ പാവമനുഷ്യനെ ആ ഒരു ആലിമിനെ സഹായിക്കാൻ അത് മുഹറത്തിന്റെ തുടക്ക രാവിലെ തന്നെ നമുക്ക് പറ്റുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയണത് അലഹമുരില്ല ഒരു കൊല്ലം പിന്നെ നമുക്ക് തിരിഞ്ഞോക്കേണ്ടി വരില്ലാട്ടോ ഒരു കൊല്ലം പിന്നെ നമുക്ക് തിരിഞ്ഞോക്കേണ്ടി വരില്ല കാരണം നമ്മൾ ഒരു ആലിമിൻ്റെ കാര്യം ഏറ്റെടുത്തു പ്രയാസം അനുഭവിക്കൊണ്ടൊരു മനുഷ്യന്റെ കാര്യം ഏറ്റെടുത്തു നമ്മുടെ കാര്യം നാദനായ റബ്ബ് ഏറ്റെടുക്കൂല്ലോ ഉറപ്പല്ലേ എന്തെല്ലാം ഇരുന്ന് ചൊല്ലി പറഞ്ഞതിനേക്കാളും ഏറ്റവും നല്ലൊരു മഹത്വമായ മഹത്വമുള്ളൊരു കാര്യമാണ് ഈ പറയണത് അല്ലേ അപ്പം കഴിയുന്നവരാരെയും നിർബന്ധിക്കണില്ല എന്നെക്കൊണ്ട് കഴിയണത് ഞാനും അതിലേക്ക് ഇടുന്നുണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങളും ചെയ്യുക അള്ളാഹു അതിലൂടെ ആ മനുഷ്യനെ സഹായിക്കാനും അതിലൂടെ അള്ളാഹുവാൽ സഹായിക്കപ്പെടാനുള്ള ഒരു തൗഫീക്ക് നമുക്ക് ലഭിക്കാനും പടച്ചുറപ്പ് നൽകിയാണ് അനുഗ്രഹിക്കട്ടെ അപ്പോൾ യൂനസ് നബി അലൈഹി ഇസ്ലാമിനെ മത്സ്യത്തിൻ്റെ വയത്തിൽ നിന്ന് രക്ഷിച്ച തുക നമ്മളും ഇങ്ങനെ ചിലപ്പോൾ കടത്തിലായിരിക്കും മുങ്ങിക്കിടക്കായിരിക്കും പ്രയാസത്തിലായിരിക്കും അവിടെ നല്ലത് രക്ഷിക്കാൻ ഈ ദിക്കർ മതി എന്നാണ് ഏതാണ് തിക്ർ ല എല്ലാവർക്കും അറിയാലൊരു പതിനൊന്ന് തവണ മനസ്സറിഞ്ഞ് ചൊല്ലിക്ക് لا إله إلا, لا, إلا لا إله إلا أنت سبحانك <عيل> <أيض benefit> إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين، لا إله إلا أنت سبحانك، إني كنت من الظالمين، لا إله إلا أنت سبحانك، إني كنت من الظالمين، لا إله إلا أنت سبحانك، إني كنت من الظالمين ല ഇലഹ ഇല്ല ഇന്നീ കുന്തൊപ്പി മീൻ ല ഇലഹ ഇല്ല ഇന് തുമിനൊബ്വാലി മീൻ പഠിച്ചപ്പനെ ഒരുപാട് സങ്കടങ്ങളുണ്ടല്ല ഒരുപാട് പ്രയാസങ്ങളിൽ ഞങ്ങൾ മുങ്ങി നിൽക്കുകയാണ് അല്ലാ ഈ സിഖറിൻ്റെ വറക്കത്ത് കൊണ്ട് ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ കൈപിടിക്കണേ റഹ്മാനേ അഭിഭായത്തിങ്ങളുടെ രണ്ട് സ്വരാത്തിൻ്റെ ഇട്ട് നമുക്ക് വരയ്ക്കാം അല്ലേ കുറച്ച് ദിക്കറികൾ മതി നമ്മൾ ഇഹലാസോട് ചൊല്ലുകയാണെങ്കിൽ ഇത് മതി പക്ഷേ എല്ലാ ദിവസവും നമുക്ക് വ്യത്യസ്തങ്ങളായ ദിക്കറികൾ അസ്മാ ഉൽ ഹുസ്ന ഒരു ദിവസം അസ്മാ ഉൽ നബി അങ്ങനെ ഓരോന്നോരോന്ന് മാറി ചൊല്ലിയിട്ട് അമ്മന്റെ പൊരുത്തം മേടിച്ചെടുക്കണം അപ്പൊ ഈ മജലീസിൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാകണ പത്ത് ദിവസം ഉണ്ടാവില്ല അല്ലേ ഉണ്ടാവൂലേ അള്ളാഹു തോഫീക്ക് നൽകട്ടെ കൃത്യ ആറുമണിക്ക് രാവിലെ അടക്കണം സ്വബാഹുൽ ഹൈർ ഒരുപാട് ആളുകളുടെ ജീവിതങ്ങൾ മാറ്റിമറിച്ചൊരു മെജിലിസാണ് ഇൻഷാദ് നമ്മുടെയൊക്കെ ജീവിതം മാറി മറിയണം അതിലൂടെ അള്ളാഹു അതിനെ തോഫീക്ക് നൽകിയാണ് ഗ്രഹിക്കുമാറാകട്ടെ وعن اله وعن عثمان ذي الكرم مولاي صلي وسلم دائما ابدا على حبيبك خائي للخلق الخلق كله سعد سعيد زبي رن طلحات وابي عبيدات وابن عون في عشير الكرم مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كله يا ربي بالمصطفى ما مقاصدنا واغفر لنا ما ملا يا واسع الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم അള്ളാഹു കബൂൽ ചെയ്യട്ടെ മുത്തിനിധങ്ങളുടെ തിരുനോട്ടുള്ള സദസ്സായി മാറണം അതിലൂടെ ഒരു കുല്ലം മുഴുവൻ അഷ്റഫ് ഉൽ ഹൽഖിൻ്റെ നോട്ടുള്ള ആളുകളായിട്ട് നമ്മൾ മാറണം സല്ല അലൈഹി വസ്ലം അല്ലാഹുദിനൊക്കെ തൗഫീക്ക് നൽകട്ടെ ഒരുപാട് ആളുകളാണ് പലവിധ സങ്കടങ്ങൾ വന്നിട്ട് കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുള്ളത് അല്ലേ നമ്മുടെ മനസ്സിലുള്ള ഒരുപാട് സങ്കടങ്ങൾ ഈ കമൻറ്റ് ബോക്സ് മുഴുവൻ സങ്കടങ്ങളാണ് എല്ലാ സങ്കടങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ സമാധാനമുള്ള ജീവിതം നാഥനായ റബ്ബ് നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ മനസ്സറിഞ്ഞ് ചെറിയൊരു ധുവാ മനസ്സറിഞ്ഞെന്നാമേയും പറഞ്ഞു الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد أرحم الراحمة يا كرنا لا يا كرنا يا الله إي سدسني سويغري كنة الله ഒരു വർഷം ഞങ്ങളിൽ നിന്ന് കടന്നു പോകുമ്പോൾ പാപമുക്തരായി പുതുവർഷത്തെ സ്വീകരിക്കാൻ നൽകണേ പാപങ്ങൾ അല്ല അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ ഒരുപാട് ഒരുപാട് ദോഷങ്ങൾ ഞങ്ങളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് അല്ല എല്ലാം നീ പൊറുക്കണേ അല്ല എല്ലാം നീ പൊറുക്കണേ അല്ലേ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ല നിന്റെ മുമ്പിലല്ല കൈ ഉയർത്തേണ്ട ഗതികേട് ആരംഭ നൽകല്ലേവായ തങ്ങളല്ലാതെ ഞങ്ങൾക്ക് വസീലയില്ല തങ്ങളുടെ വസീല തൃപ്തി നൽകണേ അല്ല അവിടത്തെ മഹബത്ത് നൽകണേയല്ല ഈ സദസ്സിൽ എത്ര എത്ര ആളുകളാണ് സങ്കടങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ആ സങ്കടങ്ങളെല്ലാം നീ ദുരീകരിക്ക പടച്ചവനെ പ്രയാസങ്ങൾ സഹിക്കുന്ന ഒരു ഉസ്താദിന്റെ കാര്യം പറഞ്ഞപ്പോൾ അതിലേക്ക് ഹതിയ നീയത്താക്കിയവരുണ്ട് അദ്ദേഹത്തിന് സ്ഥലം വാങ്ങി വാങ്ങിക്കൊടുക്കണമെന്നാഗ്രഹിക്കുന്നവരുണ്ട് അവരുടെ പ്രയാസങ്ങൾ നീ ഏറ്റെടുക്കണേ കണ്ണുനീർ നീ അല്ല എത്രയെത്ര ആളുകളാണ് അസുഖബാധിതരായിട്ടുള്ളത് എല്ലാവർക്കും നീ നൽകണേ ആജിലായ ശമനം നൽകണേ നൽകണേയല്ല പലവിധ വേദനകൾ അനുഭവിക്കുന്നവരുണ്ട് ശിഫ കൊടുക്കണേല്ല മരുന്നു കൊണ്ട് മാറാത്ത കീറി മുറിക്കേണ്ട രോഗങ്ങൾ തരല്ലേ തരല്ല ൾ തന്ന് പരീക്ഷിക്കല്ലയല്ല കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം നടത്തുന്ന ഒരവസ്ഥ നൽകല്ലേ അല്ല ഞങ്ങളുടെ പൊന്നുമക്കൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന രോഗങ്ങൾ കരുണക്കടലായ കരുണാവാരിയായ റബ്ബേ നീ ഞങ്ങളെ കൈവെടിയല്ലേ കൈവെടിയല്ലേയല്ല ഞങ്ങളുടെ തൊഴിലുകളിൽ പറക്കെത്തി ചുരിയണയല്ല പഠിച്ചവനെ കച്ചവടത്തിൽ അഭിവൃദ്ധി നൽകണയല്ല ജോലിയിൽ സ്ഥാന യറ്റം നൽകണയല്ല പടച്ചവനെ പലരും പറയുന്നുണ്ട് മക്കൾ പ്രവാസിയാണ് അതുപോലെ തന്നെ ഭർത്താവ് പ്രവാസിയാണ് എല്ലാവരുടെയും ജീവിതത്തിൽ അഭിവൃദ്ധി നൽകണേയല്ലോ തടസ്സങ്ങളെല്ലാം നീ അകറ്റണേറബനാ മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട് സ്വാലിഹിങ്ങളായ സന്താനങ്ങളനീ നൽകണേയല്ല പടച്ചവനെ ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണയല്ല യാറബനാ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ഐക്യവും നൽകണേ പൊന്നുമക്കളെ നേർ വഴിയിലാക്കണേല്ല പൊന്നുമക്കളുടെ പഠനങ്ങളിൽ പാഠ്യതര വിഷയങ്ങളിൽ പറക്കത്ത് ചൊരിയണയല്ല പലവിധ എക്സാമുകൾ എഴുതാൻ തയ്യാറെടുക്കുന്നവരുണ്ട് എല്ലാവർക്കും നീ നീ ഹൈറായ വിജയം വിജയം നൽകണേ നൽകണേ ഈ രാവിന്റെ പറക്കത്തുകൊണ്ട് ഞങ്ങൾ ചൊല്ലിയ അധികാരുകളുടെ പറക്കത്തുകൊണ്ട് ഒരു കൊല്ലം നിനക്ക് ഞങ്ങൾക്ക് സമ്മാനിക്കണേ പറക്കറ്റ് നീ സമ്മാനമായി തരണേ നീ ഇഷ്ടപ്പെടുന്ന ജീവിതം ആസ്വദിക്കാൻ ഞങ്ങൾക്ക് നൽകണേ ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ നൽകല്ല ദാരിദ്ര്യത്തിലേക്ക് ഞങ്ങൾ ആരെയും വലിച്ചെറിയല്ല ഐശ്വര്യം നിന്നെ മറക്കാത്ത നിനക്ക് നീ നൽകണേ നൽകണേയല്ല പടച്ചവൻ ദുനിയാവിലും തരണേ ും സന്തോഷിക്കാനുള്ള വകൾബനായ വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണയല്ല നിർമ്മാണത്തിൽ ഇരിക്കുന്നത് പൂർത്തീകരിക്കാൻ തോഫിക്ക് നൽകണേയല്ല പടച്ചവനെ വിവാഹപ്രായമെത്തിയവരുണ്ട് അനുയോജ്യരായ ഇണകൾ നൽകണേയല്ല സ്ഥലം കച്ചവടമായി പോകാൻ അവസൂയത്ത് ചെയ്തവരുണ്ട് മനുഷ്യ മനസ്സുകളെ നീ അതിലേ കടുപ്പിക്കണേല്ല കടം കൊടുത്തത് തിരിച്ചു ലഭിക്കാൻ പഠിച്ചവനെയ്ക്കണേല്ലോ ഞങ്ങളുടെ ബാധ്യതകളെല്ലാം കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേയല്ല ഞങ്ങൾക്ക് നൽകിയാൽ നിലക്കൊന്നും കുറഞ്ഞു പോകില്ലല്ലോ തമ്പുരാനെ കൈവെടിയല്ലേ അല്ല നാണം കിടുന്ന അവസ്ഥ നൽകല്ലേ അല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്വം പലരും കബറുകളിലാണ് എല്ലാവർക്കും നീ നൽകണേ നൽകണേ മർഹമത്ത് വെളിച്ചമാക്കണേ എപ്പോഴാണ് ഞങ്ങൾ ഈമാൻ സലാമത്താക്കണേ സലാമത്താക്കണേ ചത്തുപോകുന്ന പെടുത്തല്ലേ പെടുത്തല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ ഹതിയെ ചെയ്യുന്നവർ ദുആ കൊണ്ട് വസ്തു ചെയ്യുന്നവർ സ്വബാഹുൽ ഖൈറിനെ സ്നേഹിക്കുന്നവർ റസൂലുള്ള റസൂലുള്ള മദീന സ്വല്ലല്ലാഹു അലൈഹി തങ്ങളോടൊപ്പം നീ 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 ഒരുമിപ്പിക്കണേ ചെയ്യണേ സ്വീകരിക്കണേ എല്ല മനസ്സിലുള്ള മുറാദികൾ എന്തെല്ലാമാണെന്നറിയുന്ന ഞാൻ വല്ലതും വിട്ടുപോയാലും നിനക്ക് മറവിയില്ലല്ലോ അല്ല എല്ലാ മുറാദികളും സന്തോഷം الله بحقي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم, صلى الله على صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين والسلام عليكم ورحمة الله وبركاته